ഇത് വേപ്പിലക്കട്ടി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി. തേങ്ങ, വറ്റൽമുളക് അല്ലെങ്കിൽ മുളക് പൊടി, ധാരാളം കറിവേപ്പില എന്നിവ ചേർത്ത് ഉണ്ടാക്കിയത്. തേങ്ങായും മറ്റു ചേരുവകളും ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ പാകമായി എന്ന് മനസ്സിലാക്കാം. ഉപ്പും പുളിയും ഇടാൻ മറക്കല്ലേ. മിക്സിയിൽ തണുത്തതിന് ശേഷം അരയ്ക്കുന്ന സമയത്ത് ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ധാരാളം ഉണ്ടെങ്കിൽ ഇടാൻ മടിക്കണ്ട. പേര് തന്നെ വേപ്പിലക്കട്ടി എന്നാണല്ലോ. വേപ്പിലയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും കണ്ണിനും മുടിക്കും ഒക്കെ നല്ലതാണ്. തലമുടി നര കുറയ്ക്കുന്നതിനും ഉപകരിക്കും. ബി പിയെ കുറയ്ക്കും. സോ ധൈര്യമായി ധാരാളം ഉപയോഗിച്ചോളൂ. ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ നനഞ്ഞ സ്പൂൺ ഇടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ നാൾ കേടുകൂടാതെ ഉപയോഗിക്കാൻ സാധിക്കും. ചോറിന് നല്ലൊരു കറിയായി ഉപയോഗിക്കാൻ നല്ലതാണ്. Thank.